ഹലോ, SS വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു പഴം വെച്ചിട്ട് പഴം ബോണ്ട ഉണ്ടാക്കാം. അതിനാദ്യം ഇങ്ങനത്തെ രണ്ട് പഴമാണ് എടുത്തിരിക്കുന്നത്. അതിനെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ അകത്തേക്ക് കുറച്ച് ശർക്കര, ഗോതമ്പ് പൊടി, കുറച്ച് മൈദപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ജീരകം, കുറച്ച് സോഡാപ്പൊടി. അത് ഒന്ന് പുളിച്ച് ഇച്ചിരി ഇതൊന്നാവാൻ വേണ്ടിയിട്ടാണ് സോഡാപ്പൊടി യൂസ് ചെയ്യണേ. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് കുഴച്ച് വെക്കണം. ഒരു 2-3 മണിക്കൂർ കുഴച്ച് വെക്കണം. കുഴച്ചൊന്ന് സെറ്റായതിന് ശേഷമാണ് ഇത് പൊരിച്ചെടുക്കാൻ. നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. പെട്ടെന്ന് തയ്യാറാക്കാം. നമ്മൾ കുട്ടികൾ വൈകുന്നേരം വരുമ്പോൾ 4 മണിക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സംഭവമാണ്. അതിനാദ്യം ഓയിൽ ചൂടാക്കിയിട്ട് നമ്മൾ സ്പൂണിൻ്റെ അകത്ത് കോരിയിട്ട് വേണം. പഴമായ കാരണം പെട്ടെന്ന് അടി പിടിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കി വേണം മറിച്ചിടാനൊക്കെ ആയിട്ട്. നിറച്ച് പഴമായ കാരണം പിള്ളേർക്കൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Thank you for watching my video.